ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് piles അഥവാ hemorrhoids എന്ന അസുഖത്തെക്കുറിച്ചാണ്. നമുക്ക് സാധാരണയായിട്ട് മലാശയത്തിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്, വേദന, മുഴകൾ, ഇതിനെല്ലാത്തിനെയും സാധാരണഗതിയിൽ piles അഥവാ അർശസ് എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൽ തന്നെ piles അഥവാ hemorrhoids ആകാം, ഫിഷർ ഇൻ ഏനോ എന്ന അസുഖമാകാം, പോളിപ്പാകാം, അതുപോലെ തന്നെ കൂടിയ തരം ക്യാൻസറിൻ്റെ തുടക്കവും ആകാവുന്നതാണ്. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ അലിമെൻ്ററി കനാലിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ വായും ആമാശയവും, അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് റെക്റ്റം അല്ലെങ്കിൽ anal canal and anal opening അഥവാ മലദ്വാരം എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ ഏത് രീതിയിലാണ് നമ്മളുടെ എക്സ്ക്രീഷൻ അല്ലെങ്കിൽ ഡെഫിക്കേഷൻ അല്ലെങ്കിൽ മലശോധന ഉണ്ടാകുന്നത്. സാധാരണയായി കുറേ സാധാരണ കാരണങ്ങളുണ്ട് hemorrhoids അഥവാ piles എന്ന രോഗത്തിന് കാരണമായിട്ട്. പ്രധാനമായിട്ടും ഫുഡ് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നാരുകളുടെ അഭാവം ഉണ്ടാകുമ്പോൾ മലം മലശോധന സുഖകരമല്ല അല്ലാത്ത രീതിയിലാകുന്നു. ഈ ശരിയല്ലാത്ത മലശോധന എന്ന് പറയുമ്പോൾ കട്ടിയായിട്ട് മലം പോവുക, വളരെ ബുദ്ധിമുട്ടോടുകൂടി സ്ട്രെയിൻ ചെയ്താൽ മാത്രം മലം പോവുക, കൃത്യമായിട്ട് പോകാതിരിക്കുക, അതായത് കൃത്യമായിട്ട് രാവിലെ തന്നെ പോവുക എന്നുള്ളൊരു ധാരണ ഇപ്പോഴത്തെ തലമുറയിൽ വലുതായിട്ട് കാണുന്നില്ല. എപ്പോഴെങ്കിലും പോയാൽ മതി എന്നുള്ളൊരു ധാരണയാണ് പുതിയ തലമുറയ്ക്കുള്ളത്. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും പോകുന്നതൊക്കെ പലതരം അസുഖങ്ങൾക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് ബുദ്ധിമുട്ടനുഭവപ്പെടുക, വേദന ഉണ്ടാവുക, ബ്ലഡ് പോവുക, ഇതൊക്കെയാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന കാര്യത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വേദനയോടുകൂടി മലം പോകുന്നതിൻ്റെ കാരണങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആഹാരത്തിലെ നാരുകളുടെ അഭാവം. പഴങ്ങളും പച്ചക്കറികളും ധാരാളം അടങ്ങിയ ആഹാരം കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, അതുപോലെ തന്നെ ഒരു സാധാരണഗതിയിൽ ഒരു എക്സസൈസ് നമുക്കുണ്ടാകേണ്ടതാണ്. സെഡൻഡറി ലൈഫ് അല്ലെങ്കിൽ വെറുതെ ഇരുന്നുള്ള ജോലികൾ കൂടുതലായിട്ട് ചെയ്യുന്നവർക്ക് മലശോധന കൃത്യമായ രീതിയിൽ നടക്കുന്നതല്ല. അതുപോലെ മാനസികമായ ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ എന്നിവയും മലശോധനയ്ക്ക് കാരണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ മലശോധന ശരിയല്ലാതെ പൈൽസിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ. എന്നാൽ അസാധാരണമായ വളരെ ചുരുക്കം ചില കാരണങ്ങളും ഈ മലം ശരിയായിട്ട് പോകാതെയും രക്ത രക്തം പോകുന്ന രീതിയിൽ മലം പോവുകയും ചെയ്യുന്ന കാരണങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഒരു രോഗി ഫിഷർ അല്ലെങ്കിൽ hemorrhoids അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി മോഷൻ പോകുന്നു, ബ്ലഡ് പോകുന്നു എന്ന് പറയുമ്പോൾ സാധാരണപരമായ കാര്യങ്ങളോടൊപ്പം തന്നെ നമ്മൾ അസാധാരണമായി കാണപ്പെടുന്ന ചില കാര്യങ്ങളൂടി അറിഞ്ഞിരിക്കണം. അതായത് മലാശയത്തിലെ ക്യാൻസർ, വൻകുടലിലെ ക്യാൻസറിന് piles എന്ന രോഗം പോലെ തന്നെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്. ആ പിന്നെ ഏനൽ കനാൽ അല്ലെങ്കിൽ രക്തത്തിലുണ്ടാകുന്ന ക്യാൻസർ, അതുപോലെ cirrhosis liver, chronic liver disease, അതുകൊണ്ട് തന്നെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും മലാശയത്തിലൂടെ ബ്ലീഡിങ്ങും ആ ഭാഗത്ത് മുഴയും മലം പോകാനുള്ള ബുദ്ധിമുട്ടും കാണുന്നു. അതുപോലെ തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടെങ്കിലും ഇത്തരം piles അല്ലെങ്കിൽ hemorrhoids പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ നമ്മൾ ഒഴിവാക്കി ഇരിക്കണം. പിന്നെ ഈ ഇതിന് ധാരാളം ചികിത്സയുണ്ട്. അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് സ്റ്റേജിലൊക്കെ നമുക്കിത് ആഹാരം നിയന്ത്രിക്കുകയും നല്ലതായിട്ട് എക്സസൈസ് ചെയ്യുകയും ഏത് കാരണങ്ങളാലാണ് ഇത് ഉണ്ടായത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ നമുക്കിത് നിയന്ത്രിച്ച് നിർത്താനാകും. ഈ അസുഖം കൂടുതൽ പ്രോഗ്രസ് ചെയ്യാതെ ഒരു ഓപ്പറേഷനിലോട്ട് എത്തിപ്പെടാതെ നോക്കാൻ കഴിയുന്നതാണ്. എന്നാൽ മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ഉണ്ടാകുന്ന hemorrhoids ആണെങ്കിൽ അതിന് അതിൻ്റേതായ ചികിത്സ കൊടുത്താൽ മാത്രമേ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അനിയന്ത്രിതമായി വർഷങ്ങൾ കടന്നുപോയി വളരെയധികം മുഴയും വളരെ വലിപ്പത്തിലുള്ള മുഴയും രക്തം പ്രൊലാപ്സ് ചെയ്യുക അഥവാ അഥവാ മലാശയം താഴേക്ക് വരിക എന്നുള്ള പ്രക്രിയയിലോട്ടൊക്കെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഓപ്പറേഷൻ തന്നെയാണ്. അതിന് രണ്ട് തരത്തിൽ, രണ്ടോ മൂന്നോ തരത്തിലുള്ള ഓപ്പറേഷനുണ്ട്. ഒന്ന് നമ്മുടെ കൺവെൻഷണൽ അല്ലെ പഴയ രീതിയിൽ ചെയ്യുന്ന ഹെമറോഡക്ടമി, അതായത് ഈ മുഴകളൊക്കെ മാറ്റുന്ന ഓപ്പറേഷൻ. പിന്നെ പുതിയതായിട്ട് നമുക്ക് സ്റ്റേപ്ലർ ഹെമറോയിഡക്ടമി, അഥവാ നമ്മളൊരു മൂന്ന് നാല് സെൻറ്റിമീറ്റർ മലാശയത്തിന് ഉള്ളിൽ പോയി സ്റ്റേപ്ലർ ഉപയോഗിച്ച് ചെയ്യുന്ന സർജറി, അതാണ് പുതിയതായിട്ട് ചെയ്യുന്ന സർജറി. അപ്പോൾ നമുക്കിതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ chronic liver disease, portal hypertension, C A rectum അല്ലെങ്കിൽ C A in large intestine അല്ലെങ്കിൽ വൻകുടലിലെ ക്യാൻസർ, ഇത്തരം രോഗങ്ങൾ ഇല്ല എന്ന് നിജപ്പെടുത്തിയ ശേഷം മാത്രമേ ഒരു രോഗിയിൽ ഒരു പൈൽസിൻ്റെ സർജറിക്ക് നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇത്തരം രോഗങ്ങളില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഓപ്പറേഷന് മുൻ മുൻപായിട്ട് നമ്മൾ ഈ രോഗിയെ ഒരു ലോവർ ജി ഐ എൻഡോസ്കോപ്പി എന്ന് പറയും, അതായത് കൊളോണോസ്കോപ്പി എന്ന് പറയുന്ന ടെസ്റ്റിന് വിധേയമാക്കിയിരിക്കണം. അതായത് മലദ്വാരത്തിലൂടെ ഒരു ക്യാമറ പോലുള്ള ഒരു ചെറിയ ഒരു എൻഡോസ്കോപ്പി ഉള്ളിലേക്ക് പാസ് ചെയ്തിട്ട് അതിലൂടെ കുടലിൻ്റെ ഉൾഭാഗം നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും. അപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ക്യാൻസറോ പോളിപ്പോ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ടല്ല ഈ hemorrhoids ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തത വരുത്തിയിട്ട് വേണം നമ്മൾ ആ ഒരു സാധാരണ രീതിയിൽ ഹെമറോയിഡ്സിന് മാത്രമുള്ള ഓപ്പറേഷനിലോട്ട് പോകാനായിട്ട്.